ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്റിന്റെ ആ സന്തോഷത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവിലേക്ക് ചോദിക്കലാണ്, ഹബീബിന്റെ വാക്കാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ദുഃഖങ്ങളൊക്കെ പേറി നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വിജയിക്കാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിലൂടെ കടന്നു പോകാൻ, ആ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാതിരിക്കാൻ, അല്ലേ? അതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്, തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്, ചുടേറ്റു മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ളതോ ഇളകുന്നതാ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. നരകത്തിൽ നിന്നും മോചനം നേടാനുള്ള ദിവസങ്ങളാണ്. അല്ലാമാ ശിബിലി റഹിമഹുല്ലാ, നമ്മൾ കേൾക്കാത്തവരില്ല. അല്ലാമാ ശിബിലി റഹിമഹുല്ലാ നടന്നു പോകുമ്പോഴാണ് ഒരു കൊച്ചുകുട്ടിയെ കാണുന്നത്. ചോദിച്ചു, മോനെ, നീ എന്താണ് കരയുന്നത്? കളിപ്പിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണോ നമ്മൾ പറഞ്ഞതുപോലെ? അപ്പൊ പറഞ്ഞതൊന്നും കൊണ്ടല്ല. വഖൂദുഹന്നാസു വൽ ഹിജാറ, അള്ളാഹുവിന്റെ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കത്തിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. ഈ ഒരായത്തവിടത്തെ ഇവിടെ നാവിൽ നിന്ന് കേട്ടിട്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ ഈ കൊച്ചുകുട്ടിയോട് അല്ലാമാ ശിബിലി പറഞ്ഞു, മോനെ, നിനക്കതിനെന്താ? നീ കൊച്ചുകുട്ടിയല്ലേ, പ്രായപൂർത്തിയെത്താത്ത മോനല്ലേ, പിന്നെന്തിനാണ് കരയുന്നത്? അപ്പൊ കുട്ടി പറഞ്ഞു, ഇല്ല, എന്റെ ഉമ്മ അടുക്കളയിൽ അടുപ്പത്ത് തീ കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. വലിയ വലിയ വിറവ് കഷണങ്ങളെ എടുത്തു വെച്ചിട്ടാ വിറവ് കഷണങ്ങൾ കത്താതെ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ ചെറിയ ചെറിയ വിരൽ കഷ്ണം, ചെറിയ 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 കഷണങ്ങളെ, മരക്കഷ്ണങ്ങളെ വെച്ചിട്ട് കത്തിപ്പിക്കാറുണ്ട്. അതുപോലെ സാധുവാ എന്നെങ്ങാനും എടുത്തിടുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് അല്ലാമാ ശിബിലി റഹിമഹുല്ലാ ഞാനിങ്ങനെ കരയുന്നത്.
ഈ കൊച്ചുകുട്ടി പറഞ്ഞൊരു മറുപടിയാ, ഞാൻ കരയുന്നത് അതുകൊണ്ടാണ്, ആ ഒരു വേദന ഉള്ളത് കൊണ്ടാണ്, ആ ഒരു സങ്കടമുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടല്ലാമാ ശിബിലി റഹിമഹുള്ളയോട് നിറഞ്ഞ മനസ്സോടുകൂടി പറഞ്ഞു പോയെങ്കിൽ ആ കുട്ടിയുടെ ഒരു ബുദ്ധി പോലും സഹോദരങ്ങളെ നമുക്കില്ല, ആ കുട്ടിയുടെ ഒരു ഓർമ്മ പോലും നമുക്കില്ല.
ഈ കൊച്ചുകുട്ടി പറഞ്ഞൊരു മറുപടി അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ആ ഒരു വേദന കൊണ്ടാണ്, ആ ഒരു സങ്കടമുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടല്ലാമാ റഹിമഹുള്ളയോട് നിറഞ്ഞ മനസ്സോടുകൂടി പറഞ്ഞു പോയെങ്കിൽ ആ കുട്ടിയുടെ ഒരു ബുദ്ധി പോലും സഹോദരങ്ങളെ ഇല്ല, ആ കുട്ടിയുടെ ഒരു ഓർമ്മ പോലും ഇല്ല.
അതുകൊണ്ട് നമ്മൾ ദുആ അരക്കണം, അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, അല്ലാഹുവേ നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റണം റബ്ബേ.
അതുകൊണ്ട് നമ്മൾ ദുആ അല്ലാഹുമ്മ അജ്ർനീ അല്ലാഹുവേ, നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റണം റബ്ബേ.
അല്ലാഹുമ്മ അജ്ർനാ, അല്ലാഹ് ഞങ്ങളെ കരകയറ്റണമെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ ആരൊക്കെയാണോ നിങ്ങൾ കൊണ്ടുവന്നത് അവരെല്ലാവരും അതിൽ ഉൾപ്പെടുകയാണ്.
അല്ലാഹുമ്മ അജ്ർനാ, അല്ലാഹ് ഞങ്ങളെ കരകയറ്റണമെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ ആരൊക്കെയാണോ നിങ്ങൾ കൊണ്ടുവന്നത് അവരെല്ലാവരും അതിൽ ഉൾപ്പെടുകയാണ്.
അല്ലാഹുമ്മ അജിർനി എന്ന് പറഞ്ഞാൽ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ.
അല്ലാഹുമ്മ അജിർനി എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ.
അതേ സമയത്ത് അജിർന എന്ന് പറയുമ്പോ മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്.
അതേ സമയത്ത് അജിർന എന്ന് പറയുമ്പോ മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്.
ആരെയാണെന്നറിയില്ലല്ലോ സഹോദരങ്ങളെ.
ആരെയാണെന്നറിയില്ലല്ലോ സഹോദരങ്ങളെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ,
എനിക്കിതിന്റെ ഇടയിൽ എനിക്കൊരു കാര്യം പറയാൻ, വല്ലാത്ത അത്ഭുതങ്ങളിലൂടെയാണ് നമ്മുടെ ഈ ലോകം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വല്ലാത്ത അത്ഭുതങ്ങളിലൂടെയാണ് നമ്മുടെ ഈ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉമ്മമാരുടെ അതുപോലെ തന്നെ നമ്മുടെ ഉപ്പമാരുടെ തലയിലേക്ക് അങ്ങോട്ട് കയറുന്നില്ല.
എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉമ്മമാരുടെ അതുപോലെ തന്നെ നമ്മുടെ ഉപ്പമാരുടെ തലയിലേക്ക് അങ്ങോട്ട് കയറുന്നില്ല.
ഇന്നിപ്പോ പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുമ്പോ നമ്മളെല്ലാവരും
ഇന്നിപ്പോ പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുമ്പോ നമ്മളെല്ലാവരും
നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ വസ്ത്രങ്ങൾ എടുക്കാനുള്ള ആ ഒരു തിരക്കിലും ഒക്കെയാണ്.
നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ വസ്ത്രങ്ങൾ എടുക്കാനുള്ള ആ ഒരു തിരക്കിലും ഒക്കെയാണ്.
ഇന്നത്തെ കാലഘട്ടത്ത് ഖിയാമത്ത് നാളിന്റെ അടയാളം എന്ന് തന്നെ പറയാൻ പറ്റും.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഖിയാമത്ത് നാളിന്റെ അടയാളം തന്നെ പറയാൻ പറ്റും.
അവസാന കാലഘട്ടങ്ങൾ വരുമ്പോ വസ്ത്രം തന്നെ ധരിക്കാൻ മനുഷ്യന്മാർക്ക് മടിയാണ്.
അവസാന കാലഘട്ടങ്ങൾ വരുമ്പോ വസ്ത്രം തന്നെ ധരിക്കാൻ മനുഷ്യന്മാർക്ക് മടിയാണ്.
പരസ്യമായിട്ടെല്ലാ വൃത്തികേടുകളും നടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരസ്യമായിട്ട് എല്ലാ വൃത്തികേടുകളും നടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്,
എന്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്,
നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളെ പറ്റി നാളെ അള്ളാഹു നമ്മളോട് ചോദിക്കും.
നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളെ പറ്റി നാളെ അള്ളാഹു നമ്മളോട് ചോദിക്കും.
നമ്മുടെ മക്കളുടെ വേഷവിധാനം എല്ലാം.
നമ്മുടെ മക്കളുടെ വേഷവിധാനം
ഈ മക്കൾ പറയും, പടച്ചവനെ, എന്നെ വഴിപിഴപ്പിച്ചത്, എന്നെ തെറ്റിച്ചത് എന്റെ ഉമ്മയാണ്, എന്റെ ബാപ്പയാണ്.
ഈ മക്കൾ പറയും, പടച്ചവനെ, എന്നെ വഴിപിഴപ്പിച്ചത്, എന്നെ തെറ്റിച്ചത് എന്റെ ഉമ്മയാണ്, എന്റെ ബാപ്പയാണ്.
റബ്ബന അരിനല്ലദൈനി അളല്ലാന, അള്ളാഹ് ഞങ്ങളെ പിഴപ്പിച്ചത് ആരുമല്ല, ഉമ്മയും ബാപ്പയുമാണ് പടച്ചവൻ.
അള്ളാഹ് ഞങ്ങളെ പിഴപ്പിച്ചത് ആരുമല്ല, ഉമ്മയും ബാപ്പയുമാണ് പടച്ചവൻ.
അതുകൊണ്ട് അവരെ വന്ന് മലർത്തിക്കിടത്തിയിട്ട് അവരുടെ നെഞ്ചകത്ത് കയറി നിന്നുകൊണ്ട് വന്ന് ചവിട്ടിക്കോട്ടെ റബ്ബേ എന്ന് മക്കൾ ചോദിക്കുകയാണ്.
അതുകൊണ്ട് അവരെ വന്ന് മലർത്തിക്കിടത്തിയിട്ട് അവരുടെ നെഞ്ചകത്ത് കയറി നിന്നുകൊണ്ട് വന്ന് ചവിട്ടിക്കോട്ടെ റബ്ബേ മക്കൾ ചോദിക്കുകയാണ്.
ഇന്നത്തെ പെരുന്നാളിൽ ഓരോ കടകളിൽ പല പല ഡ്രസ്സുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്.
ഇന്നത്തെ പെരുന്നാളിൽ ഓരോ കടകളിൽ പല പല ഡ്രസ്സുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്.
ആധുനിക കാലഘട്ടത്തിന്റെ മക്കൾക്ക് ഔറത്ത് ഫുള്ള് മറഞ്ഞിരിക്കുന്ന വസ്ത്രം അവർക്കൊന്നും പറ്റൂല.
ആധുനിക കാലഘട്ടത്തിന്റെ മക്കൾക്ക് ഔറത്ത് ഫുള്ള് മറഞ്ഞിരിക്കുന്ന വസ്ത്രം അവർക്കൊന്നും പറ്റൂല.
ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടതില് പടച്ച റബ്ബിൽ ആലമീനായ തമ്പുരാനെ ഫുള്ള് കീറിയിട്ടാണ് ജീൻസ്.
ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടതില് പടച്ച റബ്ബുൽ ആലമീനായ തമ്പുരാനെ ഫുള്ള് കീറിയിട്ടാണ് ജീൻസ്.
ഏതാണ്?
ഏതാണ്?
രണ്ട് ചെറുപ്പക്കാർ കടന്നു വന്ന് അത് കണ്ടു, അതല്ല വേറെ ഒരാൾ ഒരു പിന്നെ ജീൻസിന്റെ പാന്റ് എടുത്ത് വെച്ചിരിക്കുന്നു.
രണ്ട് ചെറുപ്പക്കാർ കടന്നു വന്ന് അത് കണ്ടു, അതല്ല വേറെ ഒരാൾ ഒരു ജീൻസിന്റെ പാന്റ് എടുത്ത് വെച്ചിരിക്കുന്നു.
പടച്ച റബ്ബെ ഫുള്ളായിട്ട് ഔറത്ത് മറയുന്ന ആ പാൻസിനെക്കാളും വില ഈ ഫുള്ള് കീറിയ പാന്റിന്.
പടച്ച റബ്ബെ ഫുള്ളായിട്ട് ഔറത്ത് മറയുന്ന ആ പാന്റിനെക്കാളും വില ഫുള്ള് കീറിയ പാന്റിന്.
ഫുള്ള് കീറിയ പാന്റിന് അന്തം വിട്ട് നാലായിരം നാലായിരത്തി മുന്നൂറ് രൂപ വില.
ഫുള്ള് കീറിയ പാന്റിന് അന്തം വിട്ട് നാലായിരം നാലായിരത്തി മുന്നൂറ് രൂപ വില.
ഫുള്ളായിട്ട് മറഞ്ഞിട്ടുള്ള ഈ പാൻസിനാണെങ്കിലോ ആയിരം ആയിരത്തി ഇരുന്നൂറേ ഉള്ളൂ.
ഫുള്ളായിട്ട് മറഞ്ഞിട്ടുള്ള ഈ പാന്റ് ആയിരം ആയിരത്തി ഇരുന്നൂറേ ഉള്ളൂ.
കാലം പോയൊരു പോക്കെ.
കാലം പോയൊരു പോക്കെ.
പ്രായപൂർത്തിയായ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം
പ്രായപൂർത്തിയായ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുട്ട് പൊക്കലിന് ഇടയിൽ ഉള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഔറത്താണ്.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുട്ട് പൊക്കലിന് ഇടയിൽ ഉള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഔറത്താണ്.
അത് ഔറത്തിന്റെ സ്ഥാനത്ത് എണ്ണിയതാണ്, അത് കാണല് ഹറാമുമാണ്.
അത് ഔറത്തിന്റെ സ്ഥാനത്ത് എണ്ണിയതാണ്, അത് കാണല് ഹറാമുമാണ്.
എന്നാൽ ഈ കാലഘട്ടത്തിൽ ശരീരം മുഴുവനും ഓപ്പണാകുന്ന വസ്ത്രമാണെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ കുറ്റപ്പെടുത്തുകയല്ല.
എന്നാൽ എന്നാൽ ഈ കാലഘട്ടത്തിൽ ശരീരം മുഴുവനും ഓപ്പണാകുന്ന വസ്ത്രമാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ കുറ്റപ്പെടുത്തുകയല്ല, സ്നേഹമുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക നമ്മുടെ മക്കളുടെ അവസ്ഥ.
സ്നേഹമുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക നമ്മുടെ മക്കളുടെ അവസ്ഥ. നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ചിലപ്പോ അത് പറയും, ഉമ്മ എനിക്കത് വേണം, ഇതുപോലത്തെ കീറിയ പാന്റ്.
നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ചിലപ്പോ അത് പറയും, എനിക്കത് വേണം, ഇതുപോലത്തെ കീറിയ പാന്റ്.
അല്ല, ഇന്ന് മനുഷ്യന്മാർക്ക് നാണം എന്ന് പറയുന്ന സാധനമില്ല.
ഇന്ന് മനുഷ്യന്മാർക്ക് നാണം എന്ന് പറയുന്ന സാധനമില്ല.
കീറിയ നല്ല അള്ളാഹു തന്ന അനുഗ്രഹമാണ് സമ്പത്ത്.
കീറിയ അള്ളാഹു തന്ന അനുഗ്രഹമാണ് സമ്പത്ത്.
ആ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാതെ എന്താ ചെയ്യാ?
ആ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാതെ എന്താ ചെയ്യാ?
ആ കീറിയ വസ്ത്രങ്ങൾ, ഔറത്ത് മറയാത്ത വസ്ത്രങ്ങൾ, അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
ആ കീറിയ വസ്ത്രങ്ങൾ, മറയാത്ത വസ്ത്രങ്ങൾ, അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
മഹാന്മാരായ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് പറയാൻ നമുക്ക്.
മഹാന്മാരായ സ്വഹാബാ റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് പറയാൻ.
ഒരു സ്വഹാബി നടന്നു പോകുമ്പോ ആ സ്വഹാബിയുടെ മുട്ടിന്റെ കുറച്ചു മുകളിൽ അല്പൊന്ന് കീറിയിട്ടുണ്ട്, ചെറുതായിട്ട് ശരീരം കാണുന്നുണ്ട്.
ഒരു സ്വഹാബി നടന്നു പോകുമ്പോ ആ സ്വഹാബിയുടെ മുട്ടിന്റെ കുറച്ചു മുകളിൽ അല്പൊന്ന് കീറിയിട്ടുണ്ട്, ചെറുതായിട്ട് ശരീരം കാണുന്നുണ്ട്.
ഇത് കണ്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, അത് നിന്റെ ഔറത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് നീ അത് മറയ്ക്കണം, പെട്ടെന്ന് അത് മറയ്ക്കണം.
ഇത് കണ്ട് സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, അത് നിന്റെ ഔറത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് നീ അത് മറക്കണം, പെട്ടെന്ന് അത് മറക്കണം, തങ്ങളെ എനിക്ക് വേറെ വസ്ത്രമില്ല, അകപ്പാടുള്ള വസ്ത്രം ഇതാണ്.
തങ്ങളെ, എനിക്ക് വേറെ വസ്ത്രമില്ല, അകപ്പാടുള്ള വസ്ത്രം ഇതാണ്. നേരെ വീട്ടിലേക്ക് പോയി സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ് പറഞ്ഞെന്ന് മനസ്സിലാക്കി അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, സൂചി നൂലും എടുത്ത് എനിക്കൊന്ന് തച്ചു തരണം.
നേരെ വീട്ടിലേക്ക് പോയി സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ് പറഞ്ഞെന്ന് മനസ്സിലാക്കി അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, സൂചി നൂലും എടുത്ത് എനിക്കൊന്ന് തച്ചു തരണം.
അത് തച്ചിട്ട് ഔറത്ത് മറയുന്ന കോലത്തിൽ അതിനെ ധരിച്ചുകൊണ്ട് വന്നെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള പലരും ഇന്ന് കീറിയതാ ഇടുക.
അത് തച്ചിട്ട് ഔറത്ത് മറയുന്ന കോലത്തിൽ അതിനെ ധരിച്ചുകൊണ്ട് വന്നെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള പലരും കീറിയതാ ഇടുക.
പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പൊ ചെറിയൊരു കീറൽ കണ്ടാൽ അതിനെപ്പോ തച്ചിട്ടെങ്കിലും അവരിടും.
പണ്ടത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ചെറിയൊരു കീറൽ കണ്ടത് അതിനെപ്പോ തച്ചിട്ടെങ്കിലും അവരിടും.
നാണമുള്ളവർ അങ്ങനത്തെ പാന്റ് ഇടൂല.
നാണമുള്ളവർ അങ്ങനത്തെ പാൻറ്റിടൂല.
നാണമുള്ള ഉമ്മമാര് മക്കൾക്ക് അങ്ങനത്തെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കൂല.
നാണമുള്ള ഉമ്മമാര് മക്കൾക്ക് അങ്ങനത്തെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കൂല.
ഇത് മക്കളുടെ ജീൻസിന്റെ പാന്റിനകത്ത് ഫുള്ളില്ലേ പിന്നെ എലി കരണ്ടിയ മാതിരി എല്ലായിടത്തും കീറലാണ്.
ഇത് മക്കളുടെ ജീൻസിന്റെ പാന്റിനകത്ത് ഫുള്ളില്ലേ പിന്നെ എലി കരണ്ടിയ മാതിരി എല്ലായിടത്തും കീറലാണ്.
ബ്ലേഡ് ഇങ്ങനെ കീറിയ മാതിരി, ബ്ലേഡ് കൊണ്ട് കീറിയ മാതിരി.
ബ്ലേഡ് ഇങ്ങനെ കീറിയ മാതിരി, ബ്ലേഡ് കൊണ്ട് കീറിയ മാതിരി.
എന്തല്ലേ മനുഷ്യന്റെ അവസ്ഥ?
എന്തല്ലേ മനുഷ്യന്റെ അവസ്ഥ?
ഈ കാലം എങ്ങോട്ടാണ് പോകുന്നത്?
കാലം എങ്ങോട്ടാണ് പോകുന്നത്?
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാരോട് ഉപ്പമാരോട് പറഞ്ഞ്, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കണം, റബ്ബിന്റെ അടുക്കൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വസ്ത്രവും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മേടിച്ചു കൊടുക്കരുത്.
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാരോട് ഉപ്പമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കണം, റബ്ബിന്റെ അടുക്കൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വസ്ത്രവും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മേടിച്ചു കൊടുക്കരുത്.
നാളെ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും.
നാളെ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും.
ഈ മക്കൾ പറയും, ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മേടിച്ചു തന്നു.
ഈ മക്കൾ പറയും, ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മേടിച്ചു തന്നു.
ആൺമക്കളായാലും ശരി, പെൺമക്കളായാലും ശരി, എന്താ റബ്ബേ അതിന്റെയൊക്കെ കോലം കണ്ടിട്ട് ചിരി നിർത്താൻ പറ്റണില്ല.
മക്കളായാലും ശരി, പെൺമക്കളായാലും ശരി,
ലേറ്റസ്റ്റ് മോഡലാണ്, സുബ്ഹാനല്ലാഹ്, ഫുള്ള് കീറിയത്, ചറ പറ വലിച്ചു കീറിയ മാതിരി. എങ്ങനെയാണ് ഉമ്മമാർ ഇതിട്ടിട്ട് നടക്കുക? ഇതാരെ ധരിക്കുക അല്ലേ? അവസാന കാലഘട്ടം വരുമ്പോ ലജ്ജ നിന്നു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്, ലജ്ജയില്ലാത്തവർ ദുനിയാവിന്റെ പുറത്ത് അധികരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു വരുന്നത്. ആ കാലഘട്ടത്തിന്റെ വഴികളിലൂടെയാണ് മനുഷ്യന്മാര് കടക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് ചിലര് പറയും, ഉസ്താദ് ആ കണ്ട ചെറുപ്പക്കാരെയാണ് കളിയാക്കിയതെന്ന്. ഞാൻ ഒരാളെയും കളിയാക്കുകയല്ല, ഈ കാലഘട്ടത്തിന്റെ വസ്ത്രങ്ങളെ പറ്റിയിട്ട് പറയുകയാണ്, വേഷവിധാനങ്ങളെ പറ്റിയിട്ട് പറയുകയാണ്. അള്ളാഹുവേ, ഇതും ഒരു വസ്ത്രമാണോ? ഇതും മനുഷ്യന്മാര് ധരിക്കുന്നതാണോ? ഇല്ലേ? ഈ ഇന്നത്തെ പാന്റ് കൊണ്ടൊന്ന് വല പിടിക്കാൻ പോയാൽ അതിനകത്ത് ഒരു മീൻ പോലും കയറൂല. അമ്മാതിരി കീറിയിട്ടുള്ള എന്താ റബ്ബേ പറഞ്ഞറിയിക്കാൻ വയ്യ. ബാക്കിയില്ല, ഇങ്ങനെ നൂലിനകത്ത് കുറച്ച് തുണി ഇങ്ങനെ തൂക്കിയിട്ടേക്കണമെന്നല്ലാതെ അല്ലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഔറത്ത് നമ്മുടെ മക്കൾക്ക് നല്ല ഔറത്ത് മറയുന്ന വസ്ത്രം മേടിച്ചു കൊടുക്കണം. നിങ്ങൾ ചെറുപ്പകാലത്ത് മക്കൾ എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോ അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുത്താൽ, ചെറിയവർ കീറലെങ്കിലും ഉള്ളവർ പാന്റ് നിങ്ങളുടെ മക്കൾക്ക് മേടിച്ചു കൊടുത്താൽ ആ മക്കൾ വളർന്നു വരുമ്പോ പിന്നെ മുഴുവൻ കീറുള്ള പാന്റായിരിക്കും. പടച്ചോനെ, പെരുന്നാക്ക് ഔറത്ത് മറയാത്ത പാന്റ് അതങ്ങാണിട്ട് ഇനി ഏതെങ്കിലും പള്ളിയിൽ ഇനി കയറി വരുന്നേ ഉള്ളൂ. ഇനി ബാക്കി നോക്കാം, ബാക്കി എല്ലായിടത്തും എത്തിക്കണം. സൂപ്പർ മോഡൽ അല്ലെ? വേണമെന്നുള്ളവർ ചൂടപ്പം പോലെ വിറ്റഴിയുന്നു, വേണമെന്നുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഏത് ഈ കീറിയത്? എന്താ റബ്ബെ മനുഷ്യന്മാരുടെ അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നമുക്കെല്ലാം ഈമാനികമായ ചിന്ത തരട്ടെ, ഖൈറായ വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ. സന്തോഷത്തിന്റെ വഴികളിലൂടെ പോകാൻ അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും കാക്കട്ടെ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കണം, ഉപ്പമാരൊക്കെ ശ്രദ്ധിക്കണം. ഒരറിവ് ഇനിയിപ്പോ യൂട്യൂബിലാകട്ടെ എങ്ങനെ ആകട്ടെ നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ നന്മയാ നിങ്ങൾക്ക്, എന്നത്തേക്കൊരു മുതൽക്കൂട്ടാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ അവസാനത്തെ പത്ത് മുഅ്മിനെ, ഇനി കണ്ണീരിന്റെ ദിവസങ്ങളാണ്. പാതിരാത്രികളിൽ പെങ്ങളെ, പണ്ടത്തെ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ട ഉമ്മമാരിക്കാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും, മണിക്കൂറുകളോളം ചെല്ലും. അള്ളാന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് വരെ അവർ ചെല്ലും. അങ്ങനെ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ കഴിച്ചുകൂട്ടിയിരുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്. ഇന്ന് നമുക്ക് സമയമില്ലല്ലോ, നമ്മളൊക്കെ രോഗികളായല്ലോ. അതുകൊണ്ട് ഇരിക്കാൻ സമയമില്ല, ദിക്റ് ചൊല്ലാൻ സമയമില്ല, ഖുർആൻ ഓതാൻ സമയമില്ല. അവസാനത്തെ പത്തിന്റെ രാവുകളിൽ രാത്രികളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാത്രികളാണ്. അള്ളാഹുവിന്റെ സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് അതിൽ നിന്ന് മാലാഖമാര് പാറിപ്പറന്ന് വരുന്ന രാവുകളാണ്. അത് കൊല്ലത്തിൽ ഒരിക്കൽ വരുന്ന മലക്കുകളാ, പിന്നെ ആ മലക്കിനെ കിട്ടൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള രാത്രികളിൽ തറാവീ കഴിഞ്ഞിട്ട് പുതപ്പം പുതച്ച് കൂർക്കം വലിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാതെ ഒരല്പസമയം റബ്ബിന് കൊടുക്കുമോ? അള്ളാഹുവിലേക്ക് നിറ കണ്ണുകളോടെ നിങ്ങൾ ദുആ രക്കുമോ? നിങ്ങൾ ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലുമോ? ഒരുപാട് തസ്ബീഹ് ചൊല്ലുമോ? അള്ളാഹുവിന്റെ പ്രതിഫലം നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ചൊരിക്കുകയാണ്. അവസാനത്തെ ദിവസങ്ങളല്ലേ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യും, അള്ളാഹുവിലേക്ക് പൊട്ടിക്കരയ. ഉണ്ടായ സങ്കടങ്ങൾ, വന്നുപോയ വേദനകൾ എല്ലാം റബ്ബിലേക്ക് പറയാ. അപ്പോഴാ നമുക്ക് വിജയം ലഭിക്കുന്നത്. അള്ളാഹുവേ, സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് സുമ്മ റിളാ അൻ അബീ ബക്രിൻ വ അൻ ഉമരി വ അൻ ആലിം വ അൻ ഉസ്മാന ദിൽ കറമീ. ഉമർ തങ്ങൾ അള്ളാഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിപ്പിച്ച മഹാത്മാരുടെ കൂട്ടത്തിൽ പ്രമുഖനാണ് രണ്ടാം ഖലീഫ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. നരകത്തെ ഓർത്തുകൊണ്ടൊരു വിളക്കങ്ങോട്ട് കത്തിച്ചു വെച്ചു. ആ വിളക്കിന്റെ തുമ്പിൽ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വിരൽ തുമ്പിനങ്ങ് കൊണ്ടുപോകുമ്പോ, ആ തീയിന്റെ ചൂട് കൈകളിലേക്ക് അടിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വിരൽ പിന്നിലേക്ക് വലിച്ചു. പിന്നിലേക്ക് വലിച്ചിട്ട് പറയുന്നു, ഉമർ, ദുനിയാവിന്റെ വീര്യം കുറഞ്ഞ ഈ തീയിന്റെ ചൂട് പോലും നിനക്ക് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ പടച്ചവന്റെ കോടതിയിലുള്ള തീയെ താങ്ങാൻ ഉമറേ നിനക്ക് കഴിയോ?
ഇവിടത്തെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. മറേ നാളെ അവിടത്തെ ചൂട് താങ്ങാൻ നിന്നെ കൊണ്ടുകഴിയോ? സ്വന്തമായിട്ട് വിളക്കങ്ങ് കത്തിച്ചു വെച്ചിട്ട് ഉമർ തങ്ങൾ കരയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പെങ്ങളെ, അടുക്കളയുടെ നാല് ചുമരിൽ നമ്മൾ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ, ഒരൽപ്പം തിളച്ച എണ്ണ നമ്മുടെ കയ്യിൽ വീണാൽ ആ കൈയുടെ ഭാഗം പൊട്ടിവലിക്കുമ്പോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, റബ്ബേ നാളെ നരകത്തിന്റെ ചൂടെത്രയാണ്? ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ചൂടാണല്ലോ പടച്ചോനെ. അവിടെ കിടന്നിട്ട് അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത്. തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ചുടേറ്റുമുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോലിളകുന്നതാ. തലമുടി കരിഞ്ഞു പോകുന്ന ചീഞ്ചലങ്ങളൊരു പാത്രത്തിൽ കൊണ്ടുവരുമ്പോ വേണ്ടാന്ന് പറയാൻ പറ്റൂല. ആ വെള്ളം മേടിച്ചു കുടിക്കുന്ന അത്രയും അത്രയും വല്ലാത്ത മോശമായൊരു സമയം, അത്രയും മോശമായ സമയം. അതുകൊണ്ട് അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പോകാതെ അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്യുമോ? ഇന്ന് മുതൽ നിങ്ങൾ ദ്വാരക്കുമ്പോ അള്ളാഹുവേ നിന്റെ നരകത്തിൽ എന്നെ വലിച്ചെറിയല്ല റബ്ബേ എന്നുള്ള നീയത്തോടെ നിങ്ങൾ ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, അത് വല്ലാത്ത അത്ഭുതമാണ്, അത് വല്ലാത്തൊരു കുളിർമയാണ്, അത് വല്ലാത്തൊരു അനുരാഗമാണ്. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമോ? നിങ്ങൾ ദുആ ചെയ്യുമ്പോ ഇൻഷാ അല്ലാഹ് ഈ സാധുവാ എനിക്ക് കൂടെ ദുആ ആക്കണം. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة توفنا مسلما والحقنا بالصالحين. കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ ഈ ദിവസത്തിലുള്ള ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മിൽ നിന്ന് വന്നുപോയ സകലമാന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചോനെ. അല്ലാഹുവേ, ഈ മജ്‌ലിസിലിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കും രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചോനെ. അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനെ, സ്വീകരിക്കണം റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നീ തന്ന ഒരവയവങ്ങൾക്കും ഒരു കേടുപാട് തരല്ല റബ്ബേ, ഒരു സങ്കടം തരല്ല റബ്ബേ. ഈ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഈ കരങ്ങളെ നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, തട്ടല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ഞങ്ങൾ പാപികളാണ് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണം അല്ലാ, മാപ്പാക്കി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്ക് നിന്റെ ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ പെങ്ങന്മാർ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, കമന്റ് ബോക്സിൽ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ, അവരുടെയൊക്കെ എല്ലാ അമാലുകളെയും സ്വീകരിക്കണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, ഖൈറായ വഴികളിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാ. കമന്റിൽ ആര് എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരെ പടച്ചോനെ, ഞങ്ങളെ ഒരുമിച്ച് നിന്റെ സ്വർഗീയ ലോകത്ത് നീ കടത്തണേ റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.